കീരമ്പാറ പഞ്ചായത്തിലെ തെക്കുമ്മേൽ കുടിവെള്ള പദ്ധതിയുടെ കിണറിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. ഇതിനോട് ചേർന്നുള്ള പമ്പ് ഹൗസും തകർച്ചാ ഭീഷണിയിലാണ്. പദ്ധതിയുടെ പ്രവർത്തനം നിലച്ചതോടെ 50-ഓളം വീട്ടുകാരുടെ കുടിവെള്ളം മുട്ടുകയും ചെയ്തു. അശാസ്ത്രീയമായുള്ള നിർമ്മാണമാണ് സംരക്ഷണ ഭിത്തിയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് ആരോപണമുണ്ട്. കുടിവെള്ള വിതരണം പുനരാരംഭിക്കാൻ എത്രയും വേഗം നടപടി വേണമെന്നാണ് ഗുണഭോക്താക്കളുടെ ആവശ്യം. നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
നിർമ്മാണം ആരംഭിച്ച് 9 വർഷം പിന്നിട്ട ശേഷം കഴിഞ്ഞ മെയ് മാസത്തിലാണ് തെക്കുമേൽ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. 50 ലക്ഷത്തിലധികം രൂപയാണ് പല ഘട്ടങ്ങളിലായി ചെലവഴിച്ചത്. കീരമ്പാറ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലുള്ള 50-ഓളം വീട്ടുകാർക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നത് ഇവിടെ നിന്നാണ്. പെരിയാർവാലി ക്യാച്ച്മെന്റ് ഏരിയയോട് ചേർന്നുള്ള കിണറിന്റെ ഒരു വശത്തുള്ള സംരക്ഷണ ഭിത്തിയാണ് തകർന്നു വീണത്. പമ്പ് ഹൌസിന്റെ അടിഭാഗവും തകർന്നു വീണിട്ടുണ്ട്. കിണർ ശുചീകരണം നടക്കുന്നതിനിടെയാണ് കരിങ്കൽക്കെട്ട് തകർന്നു വീണത്. പണിയെടുത്തുകൊണ്ടിരുന്നവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്ന് ജനകീയ സമിതി ഭാരവാഹി പറഞ്ഞു.
വെള്ളം കൊള്ളാത്ത കാരണങ്ങൾ ഞങ്ങൾ മോട്ടോർ വെച്ച് പറ്റിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ ഭാഗത്തുള്ള ആ തിട്ട്, മൺതിട്ട് ഒരു ഒറ്റ അടിക്ക് അങ്ങോട്ട് തള്ളി പോയത്. അന്നേരം ഞാൻ ബായി ഏറ്റവും അടിയിലുണ്ടായിരുന്നു, ഞാൻ ഈ തിട്ടയിലേക്ക് ഉണ്ടായിരുന്നു. നിൽക്കുന്ന സമയത്താണ് അപ്പോൾ ഇത് ചെറിയൊരു പൊട്ടൽ വന്നപ്പോൾ തന്നെ ഞാൻ ബായിയോട് കയറാൻ പറഞ്ഞു. കയറാൻ പറഞ്ഞാൽ ഇവിടെ കയറി നിന്ന് ബായി എന്നെ കെട്ടിപ്പിടിച്ചു, ഞാൻ വടത്തെ പിടിച്ചേക്കണു. അന്നേരമാണ് ഇത് കുന്നോടുകൂടി ഇങ്ങനെ അങ്ങോട്ട് മറിഞ്ഞു പോകുന്നത്. കരിങ്കല്ല് കെട്ടൊന്നുമില്ല, ഇത്ര രീതിയിലാണ് കരിങ്കല്ല് കെട്ടിയിട്ടുള്ളൂ. ഞാനൊരു കരിങ്കല്ല് പണിക്കാരനാണ്, എനിക്കറിയാം ഇതിൻ്റെ കെട്ടിൻ്റെ ബലമൊക്കെ എനിക്കറിയാം. ഇത് എത്ര ലക്ഷം കോടിക്കണക്കിന് രൂപ മുടക്കി ഇത് ചെയ്തിട്ടിരിക്കുന്ന സംഭവമാണ്.
സംരക്ഷണ ഭിത്തി തകരുകയും പമ്പ് ഹൌസ് അപകടത്തിലാവുകയും ചെയ്തതോടെ പമ്പിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. ഇതുമൂലം ഗുണഭോക്താക്കൾ കടുത്ത ദുരിതത്തിലായി. പമ്പ് ഹൌസ് താൽക്കാലികമായി മാറ്റി സ്ഥാപിച്ച് പമ്പിംഗ് ആരംഭിക്കാനുള്ള സാധ്യതയാണ് അധികാരികളുടെ പരിഗണനയിലുള്ളത്. ഫണ്ട് ലഭ്യമാകുന്നതിനനുസരിച്ച് മാത്രമേ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനാകൂ. അതിന് കാലതാമസമുണ്ടാകും. കുടിവെള്ള വിതരണം പുനരാരംഭിക്കാനുള്ള നടപടിയാണ് ഉടനടി വേണ്ടതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ ബിജു പറഞ്ഞു.
എത്രയും പെട്ടെന്ന് ഇത് ഇവർക്ക് ഉപയോഗശൂന്യമായി കിടക്കുന്ന സംഭവം ഇവർക്ക് എത്രയും പെട്ടെന്ന് 40 കുടുംബക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇവർക്കിത് ശരിയാക്കി കൊടുക്കണം.
നിർമ്മാണത്തിലെ അപാകതയാണ് സംരക്ഷണ ഭിത്തിയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് ആരോപണമുണ്ട്. ഉറപ്പില്ലാത്ത മണ്ണിൽ നിന്നുമാണ് കരിങ്കൽ ഭിത്തി കെട്ടിപ്പൊക്കിയത്. ഇത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ്. ഇതു സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണവും നടപടിയും വേണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്.
ഇവിടെ ഈ കിണർ കുഴിച്ച് ഇതിൻ്റെ സൈഡ് ഭിത്തി കെട്ടിയ സമയത്ത് ഇതിൻ്റെ അടിയിലെ ദൃശ്യങ്ങൾ നിങ്ങൾ നമുക്ക് കണ്ടാൽ മനസ്സിലാകും. അതായത് ചെങ്കല്ലിൻ്റെ മുകളിലാണ് കരിങ്കല്ല് വെച്ച് കെട്ടിയിരിക്കുന്നത്.
ഒരു സ്ഥലത്തും കാണാത്ത രീതിയിലുള്ള കാര്യം. അതായത് നമ്മുടെ പഞ്ചായത്തിനൊരു എഞ്ചിനീയറുണ്ട്. ഇതിൻ്റെ മേൽനോട്ടം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് നടന്നത്. അന്നിരുന്ന എഞ്ചിനീയർ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെങ്കിൽ ഇവിടെ ഈ ഇത്രയും ജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഈ കുടിവെള്ളത്തിൻ്റെ പദ്ധതിയുടെ ഈ കിണറിൻ്റെ വർക്ക് ഇവിടെ നടന്നിട്ട് ഒരു ബലവുമില്ലാത്ത രീതിയിൽ, അതായത് വാട്ടർ ലെവലിനോട് ചേർന്നാണ് ഇതുള്ളത്. അപ്പോൾ ഇടിഞ്ഞ് താഴുന്ന സ്ഥലത്ത് ഇതുപോലൊരു കെട്ട് വെച്ചിട്ട് ഇത് ജനങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടനാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇപ്പം വലിയൊരു ബൃഹത്തായിട്ടുള്ള ഒരു കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നിട്ട് ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള അല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, അടിയന്തരമായിട്ട് ഇതൊരു വിജിലൻസ് അന്വേഷണം നടത്തി ഇതിൻ്റെ അപാകതകൾ കണ്ടെത്തി.
GTV News, Keerampara.